ഇസ്ലാമിൽ ഹിജ്റ എന്ന് പറഞ്ഞാൽ അതൊരു ഇബാദത്താണ്. ലാ ഹിജ്റത്ത ബഅദൽ ഫത്ഹ് എന്നൊക്കെ പറയുന്ന ആ ഹിജ്റ, അപ്പോൾ അത് നിയ്യത്താണ്. അപ്പോൾ അത് നിയ്യത്ത് സംഭവിക്കുന്നത് മുഹറത്തിലായതുകൊണ്ട് എന്ത് ചെയ്യുന്നു, മുഹറം മുതൽ മാസാരംഭം, അവിടെയാണ് ഇജ്മാ. അതേസമയം അവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം, ആ മുഹറം ഹിജ്റ പോയ റബീഉൽ അവലിൻ്റെ മുമ്പുള്ള മുഹറം അല്ല, ശേഷമുള്ള മുഹറാണ്. എന്തുകൊണ്ട് എന്നറിയാം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനവുമായി അനുബന്ധിച്ച് ഒരു കാഷ്വൽ ടോക്കാണ് ഉസ്താദുമായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉസ്താദ് സുപ്രഭാതം പത്രത്തിലൊരു ലേഖനം എഴുതുകയുണ്ടായി. അതിനെ തുടർന്ന് പണ്ഡിത കോണുകളിൽ നിന്ന് തന്നെ സമ്മിശ്രമായിട്ടുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാനും ഇടയായി. അപ്പോൾ ആ വിഷയത്തിലൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു സിറ്റിംഗ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, എല്ലാവർക്കും അറിയാൻ ആഗ്രഹിക്കുന്ന ചോദ്യം, യഥാർത്ഥത്തിൽ എന്നാണ് റസൂലിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മുടെ സീറകളിലും മറ്റും വന്ന ചന്ദ്രവർഷത്തെ നമ്മൾ നിത്യോപയോഗം ചെയ്യുന്ന ഗ്രിഗോറിയൻ കാലഗണനയുമായി സമീകരിച്ചാൽ അഞ്ഞൂറ്റി എഴുപത് മെയ് അഞ്ചാണ്. അതായത് അഞ്ച് അഞ്ച് അഞ്ഞൂറ്റി എഴുപത് എന്ന് പറയുന്നൊരു ഡേറ്റ് ലൈനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് മനസ്സിലാക്കാൻ പറ്റും.
അത് ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉസ്താദിൻ്റെ ആർട്ടിക്കിൾ ആ ലേഖനത്തിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്, അഞ്ച് അഞ്ച് അഞ്ഞൂറ്റി എഴുപത് എന്നുള്ളത്. പക്ഷേ ബഹുമാനപ്പെട്ട മൗലാന നമ്മളെല്ലാം ബഹുമാനത്തോടെ കാണുന്ന നജീബ് ഉസ്താദിൻ്റെ ഒരു വീഡിയോ കാണാനിടയുണ്ടായി. ഉസ്താദ് പറയുന്നത് ചെറുപ്പം മുതലേ, ഉസ്താദിൻ്റെയൊക്കെ ചെറുപ്പം മുതലേ കേട്ട് പരിചയിച്ചിരിക്കുന്നത് എ ഡി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ എന്നാണ് കേട്ട് പരിചയിച്ചിരിക്കുന്നത്. ഇതൊരു പുതിയ വാദം എന്നുള്ള രീതിയിലാണ് ഉസ്താദ് പറയുന്നത്. ഇപ്പോൾ വിവരമുള്ള ഏതാനും കുറച്ച് ആളുകൾ വന്നു എന്നുള്ള രീതിയിലേക്കാണ് ഉസ്താദ് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളെപ്പോലുള്ളവരെ ഉദ്ദേശിച്ചായിരിക്കാം.
അള്ളാഹുമ്മ, ഞാൻ അങ്ങനെ ഒരു നമ്മളെല്ലാം ബഹുമാനിക്കുന്ന ഉസ്താദിൻ്റെ പേരാണ് നിങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഒരു ആസ്പെക്റ്റിലേക്ക് ആ ചർച്ചയെ കൊണ്ടുപോകുന്നില്ല. അതേസമയം അഞ്ഞൂറ്റി എഴുപതാണ് അല്ലെങ്കിൽ അഞ്ച് അഞ്ച് അഞ്ഞൂറ്റി എഴുപതാണ് ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അതേസമയം അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തിനാല്, ഇരുപത്തി ഒന്ന്, ഇരുപത് അങ്ങനെയൊക്കെ വ്യത്യസ്ത തീയതികളും സാധാരണഗതിയിൽ നമുക്കിടയിലുള്ള മലയാളം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ മുതൽ ഓൺലൈൻ പോർട്ടലുകളിൽ വെബ്സൈറ്റുകളിലൊക്കെ ഉണ്ട്. അതേസമയം അതെങ്ങനെയാണ് ശരിയാവുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇപ്പോൾ നോക്ക്, പണ്ഡിത കോണുകളിൽ നിന്ന് സമ്മിശ്ര പ്രതികരണം എന്ന് നിസാം ആദ്യം പറഞ്ഞല്ലോ, എനിക്കത്ര ഫീൽ ചെയ്തിട്ടില്ല. അതേസമയം കുറച്ച് ആളുകളെ ഞാൻ കണ്ണൂർ ജില്ലയിലെങ്ങാനും രണ്ട് ദിവസം മുമ്പ് ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ രണ്ട് മൂന്ന് ഉസ്താദുമാർ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്തു, അത് അങ്ങനെയല്ലല്ലോ കാണുന്നത് സാധാ പുസ്തകങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ആർട്ടിക്കിളിൽ സുപ്രഭാതത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആർട്ടിക്കിളിൽ വന്ന കാര്യം, അതിൻ്റെ ലേഖകൻ ഞാനാണെന്നുള്ള നിലക്ക് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ പല നിലക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മതപരമായി, അതേപോലെ യുക്തിപരമായി കണക്ക് കൂട്ടിയിട്ടൊക്കെ. ഇപ്പോൾ കണക്ക് തന്നെ എടുത്താൽ, ഞാനത് മാത്രം ഇപ്പോൾ എൻ്റെ ഓർമ്മയുള്ളത് പറഞ്ഞാൽ, ഇക്കൊല്ലം അവിടെ നിൽക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തി നാല് ഇപ്പോൾ കഴിഞ്ഞല്ലോ.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ പതിനാറിനായിരുന്നു റബീഉൽ അവ്വൽ പന്ത്രണ്ട്.
ഉം.
കഴിഞ്ഞ കൊല്ലത്തെ, ഇക്കൊല്ലത്തല്ല, ഇക്കൊല്ലം ഇനി ആവുന്നല്ലേ ഉള്ളൂ.
ഓക്കെ. ഉം.
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ആയിരത്തി അഞ്ഞൂറാമത്തെയാണല്ലേ കഴിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരിക്കും.
അതെ.
അപ്പോൾ ഇനി ഒന്ന് കണക്ക് കൊണ്ട് ഒരു മനക്കണക്ക് പോലെ ഒന്ന് കൂട്ടി നോക്ക്. മനക്കണക്ക് പോലെ നടക്കില്ല, ഞാൻ ഈ വിഷയം എഴുതാൻ വേണ്ടി പഠിച്ചതാണ്.
ഉം.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് കൊല്ലമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറിനേക്ക് കമരിയായി ചന്ദ്രവർഷപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്രാം ജന്മദിനമാണ് നമ്മൾ കഴിച്ചത്.
ഉം. ഉം.
അപ്പോൾ അതിനർത്ഥം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചിട്ട് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലിനേക്ക് ചന്ദ്രവർഷപ്രകാരം എത്ര കൊല്ലമായിട്ടുണ്ടാവും, എത്ര ദിവസമായിട്ടുണ്ടാവും? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വർഷം എന്ന് പറയുമ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് ഇൻറ്റു ഒരു ചന്ദ്രവർഷം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അൻപത്തി നാല് പോയിൻറ്റ് മൂന്ന് ആറ് ഏഴാണ്.
ഉം. അഞ്ച് മുന്നൂറ്റി അമ്പത്തിനാല് ഏഴ്.
അപ്പോൾ അത് ഗുണിച്ചാൽ is equal to അഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് അതാണ് വരിക.
ഉം. ഉം.
ഇനി നമുക്ക് ആ കണക്ക്, അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ.
ഉം.
കഴിഞ്ഞ റബീഉൽ അവ്വൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെന്നും ഇത് ആയിരത്തി അഞ്ഞൂറാണ് എന്നതിലും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാത്തിലും അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് ഇതിലും ഉണ്ടാവും, അത് നമ്മൾ പരിഗണിക്കണ്ട. അതേസമയം ഇനി നമ്മളെന്താ നോക്കേണ്ടതെന്ന് വെച്ചാൽ എ ഡി അഞ്ച് അഞ്ച് അഞ്ഞൂറ്റി എഴുപത് മുതൽ കഴിഞ്ഞ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനോടൊക്കുന്ന ഗ്രിഗേറിയൻ ഡേറ്റ് ലൈനായ സെപ്റ്റംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെയും ഇടയിൽ ഉള്ള ദിവസങ്ങളും ഈ ദിവസവും സെയിം ആണോ എന്നാണ് നോക്കേണ്ടത്.
അതെ.
അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തൊരു ഡേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഒരു ദിവസം നമ്മളിപ്പോൾ നിർദ്ധരിച്ചെടുത്ത്, ഇനി അഭിപ്രായ വ്യത്യാസമുള്ള രണ്ട് ഭാഗങ്ങളിവിടെ കിടക്കുന്നുണ്ട്.
ഉം.
അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തി സം ഇരുപതിനാണോ, ഇനി അതല്ല അഞ്ഞൂറ്റി എഴുപത് മെയ് അഞ്ചിനാണോ, അത് രണ്ടഭിപ്രായം ഉണ്ടല്ലോ.
ഉം.
ഈ രണ്ടഭിപ്രായവും സ്വീകരിച്ചിട്ട് ആ രണ്ട് ഡേറ്റ് മുതൽ സെപ്റ്റംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ളത് കൂട്ടി നോക്കുക, തുലനം ചെയ്ത് നോക്കുക.
ഉം. ദിവസങ്ങൾ.
എന്നിട്ട് ഏതാണ് അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഹിജറവി കണക്കിനോട് യോജിക്കുന്നതെന്ന് നോക്കിയാൽ പോരെ.
ഉം.
നിസാമിനെതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ നോക്ക്, അഞ്ച് പിന്നെ അഞ്ഞൂറ്റി എഴുപത് മെയ് അഞ്ച് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അഞ്ഞൂറ്റി അറുപത്തൊൻപത് കൊല്ലം സി ഇ കോമൺ എറ അഞ്ഞൂറ്റി അറുപത്തൊൻപത് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു, എന്നിട്ട് നൂറ്റി ഇരുപത്തിനാല് ദിവസവും കഴിഞ്ഞിരിക്കുന്നു എന്നാണ്.
ഉം. അതെ.
അതുപോലെ തന്നെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം രണ്ടായിരത്തി ഇരുപത്തിനാല് കംപ്ലീറ്റ് ആവാൻ നൂറ്റാറ് ദിവസം കൂടി ഇനിയും ബാക്കിയുണ്ട് എന്നാണ്.
ഇരുപത്തിനാല് ബാക്കിയുണ്ട്.
യെറ്റ് ടു കം, മറ്റേത് പാസ്ഡ്.
ഉം.
അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തൊൻപത് കുറക്കുക, അപ്പോൾ ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച്.
ഉം. ആയിരത്തി
ഇനി സൗരധനം കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച് ഇൻറ്റു സൗരവർഷത്തിൻ്റെ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച്.
നൂറ്റി അറുപത്.
അപ്പോൾ അത് ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് is equal to അഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് വരിക.
ഉം.
അപ്പോൾ അവിടെ കണക്ക് ഒത്തിട്ടില്ല. മറ്റേത് അഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നൂറ്റി തൊണ്ണൂറ്റാറാണ്, ഇവിടെ അഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തെട്ടാണ്.
ഉം. നാനൂറ്റി.
അതിനുശേഷമുള്ള അത് നമുക്ക് മാറ്റി വെക്കാം. പക്ഷേ ഇനി എന്താ ചെയ്യണമെന്നറിയോ? നമ്മൾ അഞ്ഞൂറ്റി അറുപത്തൊൻപതും നൂറ്റി ഇരുപത്തിനാല് ദിവസമുണ്ട്, ഇവിടെ ഒരു നൂറ്റാറ് ദിവസമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ.
ഉം. ഉം.
പിന്നെ ഈ ജൂലിയൻ കലണ്ടർ പരിഷ്കരിക്കുമ്പോൾ പോപ്പ് ഗ്രിഗറി പതിമൂന്ന് ദിവസം വെട്ടി കുറച്ചിട്ടുണ്ട്. അത് നമ്മൾ വേറെ ഏതൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മൾ ഇൻ്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു ഒരു വിശുദ്ധ സാധനമല്ല എന്ന് ഏതോ ഒരു വീഡിയോയിൽ നമ്മൾ തന്നെ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഈ നൂറ്റി ഇരുപത്തിനാല് പ്ലസ് നൂറ്റാറ് പ്ലസ് പതിമൂന്ന് is equal to ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്.
ഉം.
ഈ നാനൂറ്റി മുപ്പത്തെട്ടിൽ നിന്ന്, അതായത് അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചിൽ നിന്ന് എന്ത് കുറക്കണം? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുറക്കണം.
നാൽപ്പത്തി മൂന്ന്. ഉം.
ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അങ്ങനെ കിട്ടി? നൂറ്റി ഇരുപത്തിനാല് അവിടെയും നൂറ്റാറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും പതിമൂന്ന് ഈ വകയും.
പതിമൂന്ന് പതിമൂന്ന്. ഓക്കെ.
അപ്പോൾ അഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചായി.
അര ദിവ
മറ്റേത് നൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ഒന്ന് മൂന്നാണ്.
അര ദിവസത്തിൻ്റെ വ്യത്യാസം.
അര ദിവസത്തിൻ്റെതും ഇല്ല.
ഓക്കെ.
അത് നമുക്ക് ആ വ്യത്യാസം എങ്ങനെ വന്നു എന്നൊക്കെ ഉള്ളത് ഒന്നുകിൽ ജോഗ്രഫിക്കലി ആലോചിക്കാം, ഒന്ന് മിഡിൽ ഈസ്റ്റ് ഹിജാസാണ്, മറ്റൊന്ന് ഗ്രിഗേറിയൻ കണക്കിൻ്റെ വെസ്റ്റ് ആവാം.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ലോങ്ങിറ്റ്യൂഡ് വ്യത്യാസമാകാം ഒന്നുകിൽ, അല്ലെങ്കിൽ എന്താകാം, സൗരദിനം ആരംഭിക്കുന്നത് പാതിര മുതലാണ്.
ഉം. ഓക്കെ.
ഇസ്ലാമികമായി ചന്ദ്രദിനം ആരംഭിക്കുന്നത് മഗ്‌രിബ് സന്ധ്യ മുതലാണ്.
അതെ.
ആ വ്യത്യാസമൊക്കെ ആയിരിക്കാം.
ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ അത് മനസ്സിലാക്കാമെന്ന് പറഞ്ഞതാണ്. ഇനി അതേസമയം നോക്കേ, അഞ്ഞൂറ്റി എഴുപത്തൊന്ന് മുതലാണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് മുതലാണെങ്കിലുള്ള പ്രശ്നം, അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ ഏതെങ്കിലും ഒരു ദിവസമാകട്ടെ, അതാണ് റസൂലുള്ളാഹിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് കഴിഞ്ഞ നമ്മൾ ആചരിച്ച ഹിജ്റവി കണക്ക് പ്രകാരം ജന്മദിനവുമെങ്കിൽ മുന്നൂറ്റി അൻപത്തി സംതിങ് ദിവസം മിസ്സായിരിക്കും.
ഉം. ഉം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ഒരാണ്ടിൻ്റെ, പതിറ്റാണ്ടിൻ്റെ, നൂറ്റാണ്ടിൻ്റെ പ്രതിഫലനം ഉണ്ടാക്കുന്ന സാന്നിധ്യമാണ്.
ഉം. ഉം.
അടങ്ങിയ ദീന്, അനങ്ങിയ ദീന്, മിണ്ടിയ ദീന്, സംസാരിച്ച ദീന്, മിണ്ടിയില്ലെങ്കിൽ ദീന്, മുഴുവനും ദീനാണ്. അങ്ങനെയുള്ള ഒരു വിശുദ്ധ വ്യക്തിത്വത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി സംതിങ് ദിവസം മിസ്സാവുക എന്ന് പറഞ്ഞാൽ,
ഓക്കെ.
പിന്നെ അത് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ചെറിയ അന്വേഷണത്തിൽ ഇതൊരു ഇതൊരു ഗവേഷണപരമായൊരു സബ്ജക്റ്റ് കൂടിയാണല്ലോ ഈ ഗ്രിഗേറിയൻ കണക്കുമായി സമീകരിക്കുക എന്നുള്ളത്.
ഉം.
ഈ ഒരു ഫ്രഞ്ച് ഹിസ്റ്റോറിയൻ ഇല്ലേ, കോസ്റ്റോ പേഴ്സിവാൾ, അദ്ദേഹമാണ് അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ ഇരുപത് എന്നുള്ള ഡേറ്റ് കൊടുത്തത്.
അതെ. അഞ്ഞൂറ്റി എഴുപത്തൊന്ന്.
പക്ഷെ പിന്നീട് എന്ത് ചെയ്തു, അഞ്ഞൂ ചരിത്രകാരന്മാരാണ്, ചരിത്രമാണ്, അവർക്ക് ഒരുപക്ഷെ കിട്ടിയ സ്രോതസ്സുകളെ റിപ്പോർട്ട് ചെയ്താവാം.
അത് ഉസ്താദ് പറഞ്ഞ ചരിത്രകാരന്മാർ. ഉം. ഉം.
അതിനെ ഈ ക്രൊണോളജിക്കലി ആസ്ട്രോണമിക്കലി തുലനം ചെയ്യാൻ അവർ മെനക്കെട്ടിട്ടുണ്ടാവില്ല. മറ്റൊരു കാര്യം, പിന്നീട് ഈ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ ഇരുപത് എന്ന് പറയുമ്പോൾ ഇരുപത്തൊന്നാണത്, ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തിനാല് എന്നൊക്കെ പറയുമ്പോൾ അവിടെ വേറൊരു പ്രശ്നം, ഞാനീ പറഞ്ഞ പോലെ ഒരു കൊല്ലം മിസ്സാവുന്നെന്ന് മാത്രമല്ല. നോക്കൂ, ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ എല്ലാ ഒരുവിധം സീറത്തുൽ ഹലബിയ, ഇബ്നു ഹിഷാം, ഇബ്നു ഇസാക്ക്, അതുപോലെ അലംതറ കൈഫ, സൂറത്തുൽ ഫീൽ, അതിൻ്റെ തഫ്സീറുകൾ മുഴുവനും ഏകദേശം നോക്കിയാൽ ആനക്കലഹ വർഷം, അതായത് ഗജവർഷം, ആമുൽ ഫീൽ, ആമുൽ ഫീലിലെ ഗജ ആമുൽ ഫീൽ റബിയുൽ അവൽ പന്ത്രണ്ടിനാണ് ജന്മം എന്നുള്ളത് ഇജ്മാ ആണ് ഏകദേശം.
ഉം. ഉം.
അതൊരു തിങ്കളാഴ്ചയാണെന്നുള്ളതും ഇജ്മാ ആണ്. ഏക മാത്രമല്ല തിങ്കളാഴ്ച നോമ്പ് നോൽക്കാനുള്ള കാരണം പറഞ്ഞതും ഞാൻ ജനിച്ച ദിവസം എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന അഞ്ഞൂറ്റി എഴുപത് ഏപ്രിൽ ഈ പറയുന്ന തിങ്കളും റബിയുൽ അവൽ പന്ത്രണ്ടും ഒക്കുന്നില്ല.
ഓ,
അത് അഞ്ഞൂറ്റി എഴുപതിൽ ഒക്കുന്നുണ്ട്,
അഞ്ഞൂറ്റി എഴുപത്തൊന്നിലൊക്കുന്നില്ല.
എഴുപത്തൊന്നിൽ ഒക്കുന്നില്ല, അഞ്ഞൂറ്റി എഴുപതിൽ ഒക്കുന്നുണ്ട്. ഒന്നുകിൽ തിങ്കളാഴ്ചയായിരിക്കും, പക്ഷേ അന്ന് റബിയുൽ അവൽ പന്ത്രണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ആ ആ എട്ടിന് വരുന്നുണ്ട്.
എട്ടിന് എട്ടിനോ മറ്റോ ഉസ്താദ് ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ലെങ്കിൽ റബീൽ തിങ്കളാഴ്ച ആയിരിക്കും, പക്ഷെ പന്ത്രണ്ടാവില്ല. തിങ്കളാഴ്ചയും അതേപോലെ റബീൽ ലെവൽ നോക്കുന്നത് റബീൽ ലെവൽ എട്ടിന് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ റബീൽ ലെവൽ എട്ടാണെന്നുള്ള അഭിപ്രായത്തിന് പ്രാമുഖ്യം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് മറ്റൊരു അഭിപ്രായ വ്യത്യാസമാണ്. റബീൽ ലെവൽ എത്രാം ദിവസം എന്നുള്ള അഭിപ്രായ വ്യത്യാസം മറ്റൊന്നും, അതേസമയം അഞ്ഞൂറ്റി എഴുപതാണോ എഴുപത്തൊന്നാണോ എന്നുള്ള അഭിപ്രായ വ്യത്യാസം വേറൊന്നുമാണ്. രണ്ടും സമീകരിക്കേണ്ട കാര്യമില്ല. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
സ്ഥിരമായിട്ട് നജീബ് ഉസ്താദിനെ കേൾക്കുന്ന ഒരാൾ എന്നുള്ളതുകൊണ്ടാണ് നജീബ് ഉസ്താദിനെ പലപ്പോഴും പലപ്പോഴും കോട്ട് ചെയ്യേണ്ടി വരുന്നത്.
കേൾക്കൽ നിർത്തണ്ട. അത് അദ്ദേഹത്തിൻ്റെ വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മളും ചിലപ്പോഴൊക്കെ കേൾക്കുന്ന പണ്ഡിതനാണ് അദ്ദേഹം.
അപ്പോൾ അതിൽ ഉസ്താദ് പറയുന്ന മറ്റൊരു കാര്യം, ഉസ്താദിൻ്റെ ആ ലേഖനത്തിൽ വന്നൊരു പിശകായിട്ട് എനിക്ക് ഉസ്താദ് പറയുന്നതാണ്, ഹിജ ഹിജ്റ നടന്നത് റബിയുൽ അവ്വലാണ്. ആ ഹിജ്റ നടന്ന റബിയുൽ അവ്വലിലെ മുഹറമല്ല ഹിജ്റ കലണ്ടർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്, മറിച്ച് പിറ്റേ കൊല്ലത്തെ മുഹറത്തിലാണ് ഹിജ്റ ഒന്നാകുന്നത് എന്നുള്ളൊരു വാദമാണ് ഉസ്താദ് ലേഖനത്തിൽ പറയുന്നത്.
അത് ഞാൻ മാത്രം പറഞ്ഞതല്ല, ആ വിഷയത്തെ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടാവും.
ഉസ്താദ് ഇങ്ങനെ പറയുന്നത് കേട്ടു, അതായത് പണ്ഡിതൻ ഈ പറയുന്ന സ്വഹാബാക്കൾക്കിടയിൽ ഇജ്മാ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്.
ഇല്ല, പണ്ഡിതന്മാർക്കിടയിൽ ഞാൻ മനസ്സിലായി ഇജ്മാഇനെ ആരും എതിർത്തിട്ടില്ലല്ലോ. സഹാ ഇസ്ലാമിക ലോകത്ത് ഇജ്മാ ആയ കാര്യം മുഹറം മുതലാണ് എന്ത് ഹിജ്റ ആരംഭി ഹിജ്റ മാസം കാലഗണന ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ആ ഹിജ്റ മാസം എവിടെയാണ് രണ്ടഭിപ്രായം എന്ന് ചോദിച്ചാൽ, അത് ഹിജ്റ പുറപ്പെടുന്നത്, ഹിജ്റ സംഭവിക്കുന്നത് ക്രിസ്തബ്ദം അറുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. അറുന്നൂറ്റി ഇരുപത്തൊന്നിലെ റബീഉൽ അവ്വൽ ഒന്നിന് മക്കയിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. എന്നിട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മദീനയിൽ എത്തുന്നു.
ഉം.
അതേസമയം നോക്ക്, ഹിജ്റ സംഭവിച്ച റബീഉൽ അവ്വലിലല്ലല്ലോ ഹിജ്റ മാസം സ്റ്റാർട്ട് ചെയ്യുന്നത്, മുഹറത്തിലാണല്ലോ.
ഉം.
അപ്പോൾ ഈ മുഹറം നമ്മൾ ഒന്ന് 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 എന്ന് പറയുന്ന ഹിജ്റ ഒരു ഡേറ്റ് ലൈൻ ഉണ്ടല്ലോ, ഹിജ്റ മാസം ഒന്നാം മാസം ഒന്നാം ദിവസം ഒന്നാം കൊല്ലം, ഈ ഒന്ന് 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 എന്നുള്ളത് എപ്പോൾ മുതലാണെന്നുള്ളിടത്താണ് അഭിപ്രായ വ്യത്യാസം. അത് മുഹറത്തിലാണെന്നുള്ളത് ഇജ്മാ ആണ്.
ഉം.
അതേസമയം അതിനെ ഗ്രിഗേറിയനുമായി സംയോജിപ്പിച്ചപ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്, രണ്ടഭിപ്രായം ഉണ്ടാവുന്നത്. അവിടെ ജസ്റ്റ് ലോജിക്ക് പ്രയോഗിച്ചാൽ മതി. അവിടെ കിതാബിൻ്റെ നെക്കിലല്ല അവിടുത്തെ വിഷയം. അതിൽ എല്ലാവരും ഒരേ അഭിപ്രായമാണ്, അഭിപ്രായ വ്യത്യാസമില്ല, മുഹറത്തിലാണ്.
ഉം.
അത് തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. മാത്രം അത് മുഹറത്തിലായതിൻ്റെ കാരണമൊക്കെ ഇസ്ലാമിക കിതാബുകളിൽ സവിസ്തരം പറയുന്നുണ്ട്. റബീഉൽ അവ്വലിലാണ് ഹിജ്റ പോകുന്നതെങ്കിലും റബീഉൽ അവ്വലിൻ്റെ മുമ്പുള്ള പിന്നെ സഫറിൻ്റെ മുമ്പുള്ള മുഹറത്തിൻ്റെ മുമ്പുള്ള ദുൽഹിജ്ജയിലാണ് അക്ക അക്കബ ഉടമ്പടി ഉണ്ടാവുന്നത്, അല്ലേ, ബയ്യത്തുൽ അക്കബ ഉണ്ടാവുന്നത്. പിന്നെ അതിന് ശേഷമുള്ള മുഹറത്തിലാണ് ഹിജ്റ പോവാൻ തീരുമാനിക്കുന്നത്.
ഉം.
അപ്പോൾ അതൊരു മാനസികമായിട്ടാണ് ഹിജ്റ, അതിൻ്റെ സാക്ഷാത്കാരമാണ് ഈ പറയുന്ന പലായനം. ഹിജ്റ വാസ്തവത്തിൽ നിയ്യത്താണല്ലോ.
ഹിജറയുടെ ഹദീസ് പ്രകാരം ഇന്നത്തെ ഈ റെഫ്യൂജീസിൻ്റെ ഫ്ലീയിങ് is not A ഹിജറ, അതൊരു മൈഗ്രേഷൻ മാത്രമാണ്. ഇസ്ലാമിൽ ഹിജറ എന്ന് പറഞ്ഞാൽ അതൊരു ഇബാദത്താണ്.
ഉം.
ലാ ഹിജറത്ത ബാദൽ ഫതഹ് എന്നൊക്കെ പറയുന്ന ആ ഹിജറ. അപ്പോൾ അത് നീയത്താണ്. അപ്പോൾ അത് നീയത്ത് സംഭവിക്കുന്നത് മുഹറത്തിലായതുകൊണ്ട് എന്ത് ചെയ്യുന്നു? മുഹറം മുതൽ മാസാരംഭം. അവിടെയാണ് ഇജ്മാ. അതേസമയം അവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം, ആ മുഹറം ഹിജറ പോയ റബീഉൽ അവലിൻ്റെ മുമ്പുള്ള മുഹറ അല്ല, ശേഷമുള്ള മുഹറാണ്.
ഉം.
എന്തുകൊണ്ട് എന്നറിയാം? ഞാനിപ്പോൾ അറുന്നൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞല്ലോ, അറുന്നൂറ്റി ഇരുപത്തൊന്നിലാണ് ഹിജറ പോകുന്നത്.
ഉം. അതെ.
അതേസമയം നമ്മളെപ്പോഴാണ് ഒന്നാമെന്ന് പറയാ? ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചാൽ ന്യൂ ബോൺ ബേബി അല്ല, എന്താ പറയുക, ബർത്ത്ഡേ, കുട്ടിക്ക് എത്ര വയസ്സായി?
ഉം.
ഒൻപത് മാസമായി, പത്ത് മാസമായി, പന്ത്രണ്ട് മാസം കഴിയുമ്പോഴാണ് നമ്മൾ ഒന്നാം കഴിക്കുന്നത്, അത് തീരുമ്പോഴാണ്.
ഉം.
അപ്പോൾ ഹിജറ അറുന്നൂറ്റി ഇരുപത്തൊന്നിൽ പോകുന്നുവെങ്കിൽ പിറ്റേ അറുന്നൂറ്റി ഇരുപത്തി രണ്ടാണ് ഹിജറയുടെ ഒന്നാം വർഷം.
ഒന്നാം വർഷം.
അപ്പോൾ ഒന്ന് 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 എന്ന മുഹറം ഒന്ന്, ഹിജറ വർഷം ഒന്ന് എന്ന ഒന്ന് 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 എ എച്ച് ആഫ്റ്റർ ഹിജറ എന്ന് പറയുന്ന ഡേറ്റ് സംഭവിക്കുന്നത് അറുന്നൂറ്റി ഇരുപത്തൊന്നിലല്ല, അറുന്നൂറ്റി ഇരുപത്തി രണ്ടിലാണ്.
ഉം. രണ്ടിലാണ്.
അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഹിജറ വർഷവും എന്ന് പറഞ്ഞാൽ ഹിജറ നടന്ന വർഷവും അറുന്നൂറ്റി ഇരുപത്തി രണ്ട് ഹിജറ ഒന്നാം വർഷവുമാണ്. അറുന്നൂറ്റി ഇരുപതോ ബി എച്ച് ഒന്നുമാണ്. നമ്മൾ C E B C E അല്ലെ എ ഡി ബി സി എന്ന് പറഞ്ഞ പോലെ ഹിജറ അറുന്നൂറ്റി സോറി ക്രിസ്തബ്ദം അറുന്നൂറ്റി ഇരുപത് ബി എച്ച് ഒന്നാണ്, ബിഫോർ ഹിജറ ഒന്നാണ്.
ഉം. ബിഹൈ ബിഫോർ ഹിജ്റ
അറുന്നൂറ്റി ഇരുപത്തൊന്ന് ഹിജറ വർഷമാണ്.
വർഷം ഹിജ്റ ഒന്നായി.
അറുന്നൂറ്റി ഇരുപത്തിരണ്ട് എ എച്ച് ഒന്നാണ്, ഒന്ന് ഒന്ന് എ എച്ച് ആണ്.
ഓക്കെ.
ഇവിടെ നോക്ക്, ഹിജറ വർഷം അറുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് എന്ന് കാണുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം പലരും, അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് എന്ത് സംഭവിച്ചത്, ഹിജറ സംഭവിച്ചത്.
ഹിജ്റ സംഭവിച്ചത്.
അറുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ഹിജറ സംഭവിച്ചത്, അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലല്ല. അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഹിജറ സംഭവിച്ചത് എന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ ഒരു കൊല്ലം മിസ്സാണ്. അപ്പോഴും അത് ആ ഗ്യാപ്പ് അടക്കാനാണ് എന്ത് ചെയ്യേണ്ടി വരുന്നത്, അഞ്ഞൂറ്റി എഴുപത്തൊന്നിലാണ് ജനിച്ചതെന്ന് പറയേണ്ടി വരുന്നത്.
ഉം. മൂന്ന് ഓക്കെ.
അതേസമയം അറുന്നൂറ്റി ഇരുപത്തി രണ്ടിലല്ല ഹിജറ പോയത്, അറുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് എന്ന് മനസ്സിലാക്കിയാൽ അഞ്ഞൂറ്റി എഴുപത്തൊന്നിലേക്ക് പിന്നീട് എ ഡി അല്ലെങ്കിൽ സി ഇ കണക്കിൽ ചാടേണ്ടി വരില്ല, അഞ്ഞൂറ്റി എഴുപതിൽ തന്നെ നിൽക്കാൻ പറ്റും.
ഒരു വർഷവും പോവില്ല.
പിന്നെ അവിടെ വരുന്നൊരു വിഷയം, അങ്ങനെയാകുമ്പോൾ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറുപത്തഞ്ചാം വയസ്സിലാണല്ലോ വഫാത്ത് സംഭവിക്കുന്നതെന്ന് വരും.
ഉം. ആ, അത്
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ അഭിപ്രായത്തിൽ അറുപത്തഞ്ചാം വയസ്സിലാണ് വഫാത്ത് സംഭവിക്കുന്നത്, മുഅ്തമദ് അഭിപ്രായമാണ്. അപ്പോൾ ഒരഭിപ്രായത്തെ നമ്മൾ പിന്നെ തള്ളി മറ്റൊന്നിനെ കൊള്ളുകയില്ല. ഇതൊക്കെ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായമാണ്, അഭിപ്രായങ്ങളാണ്. അതിനൊക്കെ അതിൻ്റേതായ ബഹുമാനത്തിൽ കാണേണ്ടി വരും. ഫത്ഹുൽ ബാരിയുടെ ഒരു ഇബാറത്താണ് ഏത് വിഷയത്തിലുള്ള
ഹിജ്റ
ഹിജറ ആരംഭിച്ചത് അതായത് ഒന്ന് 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 എന്ന് പറയുന്നത് ഹിജറ പോയ റബീഉൽ അവലിൻ്റെ മുമ്പുള്ള മുഹറ അല്ല പരിഗണന, ശേഷമുള്ള മുഹറാണ് പരിഗണന എന്നല്ല നമ്മൾ പറയുന്നത്.
ഉം. അതെ.
അത് പിന്നെ എന്താണ് പണ്ഡിത ലോകത്തിൻ്റെ എതിരഭിപ്രായമാണ് എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു, ഞാനത് അറിയില്ല. പക്ഷേ നോക്കൂ, ഫത്ഹുൽ ബാരിയിൽ എന്താ ഉള്ളത്? ഫത്ഹുൽ ബാരി ജുസ് ഏഴ് നാനൂറ്റി എൺപത്തി മൂന്നാം പേജിൽ വഖദ് ബയ്യനൽ ബൈഹഖിയു സബബ ഹാദൽ ഇഖ്തിലാഫ് ഏ വഹുവ അന്ന ജമാഅത്തൻ മിന സലഫി കാനു യഉദ്ദൂന താരീഖ മിനൽ മുഹറമി അല്ലദീ വഖഅ ബഅദൽ ഹിജ്റ വയുൽഗൂനൽ അഷ്ഹുറ അല്ലത്തി ഖബല ദാലിക് ഇലാ റബീഇൽ അവൽ വഅലാ ദാലിക ജറാ യഅഖൂബ് ബിൻ സുഫിയാൻ ഫി താരീഖിഹി ഫദക്കറ അന്ന ഗസ്വത ബദർ.
ഉം.
സംഭവം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനുള്ള കാരണം ബൈഹഖി ഇമാം വിശദീകരിക്കുന്നു. എന്താ വിശദീകരിച്ചത്? സലഫുകളിൽപ്പെട്ട ഒരു സംഘം എന്ന് പറഞ്ഞാൽ ഫത്ഹുൽ ബാരിയിൽ സലഫ് എന്ന് പറഞ്ഞാൽ അത് ഉത്തമ നൂറ്റാണ്ടിലെ സലഫാണ്.
ഉം. സഹാബ.
ആ മഹാപണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ടുണ്ടെന്നറിയോ? കാനു യഉദ്ദൂന താരീഖ മിൻ മിനൽ മുഹറം അല്ലദീ വഖഅ ബഅദൽ ഹിജ്റ. ഹിജ്റ സംഭവിച്ച മുഹറം മുതലാണ് താരീഖ് രേഖപ്പെടുത്താൻ ആരംഭിച്ചത്.
ഉം. ആ.
അപ്പോൾ ഹിജ്റ സംഭവിച്ച റബീഉൽ അവലിൻ്റെ ശേഷം മുഹറം മുതലാണ് ഒന്ന് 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 എങ്കിൽ അതിൻ്റെ ഇടയിൽ കുറേ മാസങ്ങളില്ലേ?
ഉം.
റബീഉൽ അവൽ, റബീഉൽ ആഖിർ, ജമാദുൽ ഊല, ജമാദുൽ ആഖിർ, റജബ്, ഷാബാന്, റമദാന്, ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ, ഇത്രയും മാസങ്ങൾ അവർ ഇൽഗാഹ് ചെയ്യുന്നു, പരിഗണിക്കുന്നില്ല.
ഉം.
ഇതാണ്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു വിശദീകരണത്തിൻ്റെ ലാസ്റ്റ് ഫത്ഹുൽ ബാരിയിൽ കാണാം, വഹാദ അമലുൻ സ്വഹീഹുൻ അലാ ദാലിക്കൽ ബിന. അങ്ങനെയാണ് പരിഗണന മാനദണ്ഡമെങ്കിൽ അത് ശരിയായ ഒരു രീതി തന്നെയാണ്.
ഉം.
അപ്പോൾ അത് എന്താണ് പണ്ഡിതന്മാർക്കെതിരെ അഭിപ്രായം എന്ന്. പിന്നെ ഇവിടെ വേറൊരു ഇത് കണ്ടപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേറെ കാര്യം കൂടിയുണ്ട്. അതായത് ഈ അഞ്ഞൂറ്റി എഴുപതാണെന്ന് ഉള്ളതിൻ്റെ വേറൊരു കാര്യം, ഈ ഖുർആനിൽ ഇങ്ങനെ ആയത്തുണ്ടല്ലോ, യാ അഹ്ലൽ കിതാബി ഖദ് ജാഅക്കും റസൂലുന യുബയ്യിനു ലക്കും അലാ ഫത്രത്തിൻ മിനർ റസൂൽ. ഏ അതിന് ജലാലൈനിയുടെ തഫ്സീറിലുള്ളത് എന്താ? ഇത് ലം യകുൻ ബൈനഹു വ ബൈന ഈസ അലൈഹിസ്സലാം റസൂലുൻ.
ഉം.
റസൂലുള്ളാഹിൻ്റെയും ഈസാ അലൈഹി ഇസ്ലാമിൻ്റെയും ഇടയിൽ വേറൊരു റസൂലില്ല. എന്നിട്ട് ആ ഫത്തറ എന്ന് പറഞ്ഞാൽ പ്രവാചകത്വം മുറിഞ്ഞ കാലഘട്ടം എന്നുള്ള ഒരു ടേമാണ്.
ഉം.
വ മുദ്ദത്തു ദാലിക്ക, ആ ഇടയിലുള്ള ടേം ഹംസു മിഅത്തിൻ വ തിസ്ഉം വ സിത്തൂന സനത്തൻ എന്ന് പറഞ്ഞാൽ ആ അഞ്ഞൂറ്റി അറുപത്തൊൻപത് കൊല്ലമാണ് ഗ്യാപ്പ്.
ഉം. ആ, ആ, അഞ്ഞൂറ്റി ഉം.
ഇനി ജമൽ എന്താ പറയുന്നത്? വനക്കല വനക്കല ബനുൽ ജൗസി അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന ബൈന മീലാദ മീലാദി ഈസ അലൈഹിസ്സലാം വ മീലാദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ഉം.
ഖംസു ഖംസു മിഅത്തി സന വ തിസ്അം വ സിത്തീന സന വഹിയൽ ഫതറ.
അപ്പോൾ ഇത് ഈ പറയുന്നത് പോലെ അഞ്ഞൂറ്റി എഴുപതിലേക്ക് കാര്യങ്ങൾ വരുന്ന തരത്തിൽ തന്നെയാണ് മൊത്തത്തിൽ മനസ്സിലാക്കേണ്ടി വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അല്ലെങ്കിൽ അത് കണക്ക് കൊണ്ടും അതേപോലെ നക്കല് കൊണ്ടും ഒക്കെ പറയേണ്ടി വരും.
ഉം.
നമുക്കിവിടെ മൊത്തത്തിൽ കേൾക്കുന്നവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് കഴിച്ചതെന്നും ഇനി വരുന്ന ആയിരത്തി അഞ്ഞൂറാണ് എന്നുള്ളതിലും ഒരഭിപ്രായ വ്യത്യാസവും ഇല്ല.
ഉം. ആ.
അതേസമയം ഈ പറയുന്നത് പോലെ അതിനൊക്കുന്ന ഒരു ഗ്രിഗേറിയൻ കണക്ക് എന്തായിരിക്കും എന്തായിരിക്കും അഞ്ഞൂറ്റി എഴുപത് മെയ് അഞ്ചായിരിക്കും.
ഉം.
ഇനി അവിടെയും നമുക്ക് വേറൊരു കാര്യം കൂടി ഞാനവിടെ ഈ വിഷയം ഉത്തരവാദിത്തമാണല്ലോ, നോക്കൂ, ഈ ഈ ദിവസമാണെങ്കിൽ മറ്റൊരു കാര്യം കൂടി, അഞ്ഞൂറ്റി എഴുപത് മെയ് അഞ്ചാണ് റസൂലുള്ളാഹിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എങ്കിൽ അതനുസരിച്ച് കൊണ്ട് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ ആറായിരിക്കും എന്ത് വഫാത്തിൻ്റെ ദിവസം.
ഓക്കെ. ഉം. ഉം. വഫാത്ത്. ഉം.
ആ പാറ്റേൺ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ കറക്റ്റായി മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്.
ഉം.
അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജനുവരി ഇരുപത്തേഴിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുടെ പുത്രനായ ഇബ്രാഹിം വഫാത്താവുന്നത്, മാരിയത്തുൽ ഖിബ്തി റളിയല്ലാഹുവിൻ്റെ മകൻ.
മോൻ പുത്രൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ഉം.
നമുക്ക് ഹദീസിൽ എന്തറിയാം?
അന്ന് ഗ്രഹണമുണ്ടായി.
അന്ന് സൂര്യഗ്രഹണം ഉണ്ടായി എന്നറിയാം. പക്ഷേ ഇന്ന് നമുക്കറിയാലോ, ഒരു ആയിരക്കണക്കിന് കൊല്ലം മൊത്തം ഇനി ഫ്യൂച്ചർ ഏതൊക്കെ സമയത്താണ് എക്ലിപ്സ്, ഗ്രഹണം, സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നത് പറയാൻ പറ്റും.
ഉം. ഗ്രഹണമുണ്ടാകുന്നത്. ഉം. ഉം.
പണ്ടുണ്ടായതും പറയാൻ പറ്റും. അതൊക്കെ ആസ്ട്രോണമിക്കൽ സൈറ്റുകളിലുണ്ട്.
ഉം.
ഒരു അവകാശവാദമല്ല, ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കൂ. അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജനുവരി ഇരുപത്തേഴിന് Medina was under sun eclipse area.
okay.
അതിൻ്റെ ആ സൂര്യഗ്രഹണം ബാധിച്ച ഷാഡോ ഗ്രാഫ് കാണാൻ കഴിയും.
ഉം.
അതങ്ങനെ ഒത്തുവന്നു.